At the rate പാട്ടും ഊത്തും അമ്പത്തിയെട്ട് പതിനൊന്ന് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാസ്തുശാസ്ത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മളതിൽ പറയാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ അതിലൊരു പരമ്പരയായിട്ട് ചെയ്യാനാണ്. അപ്പോൾ ഒന്നാമത്തെ എപ്പിസോഡ് എന്ന രീതിയിൽ വാസ്തുശാസ്ത്ര പരമ്പര എന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഈ വാസ്തുശാസ്ത്രം എല്ലാവർക്കും അറിയാം. വാസ്തു നോക്കിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും വീട് വയ്ക്കുന്നത്. പിന്നെ കെട്ടിടങ്ങൾ പലതും ഉണ്ടാക്കുന്നത് വാസ്തുശാസ്ത്രം നോക്കിയിട്ടാണ്. അപ്പോൾ അത് എല്ലാ ജനവിഭാഗങ്ങളും ഉപയോഗിക്കുന്ന ഒരു ശാസ്ത്രമായിട്ടിന്ന് വളർന്നിട്ടുണ്ട്. അഥർവേദത്തിലെ സ്ഥാപത്യശാസ്ത്രം, അതിൽ നിന്നാണ് വാസ്തുശാസ്ത്രം ഉണ്ടായത്. അത് വിശ്വകർമാവാണ് ഈ വാസ്തുശാസ്ത്രത്തിൻ്റെ ശില്പി, അല്ലെങ്കിൽ അത് ഉപജ്ഞാതാവ് എന്നാണ് നമ്മൾ ഇത് പുരാണങ്ങളിലൊക്കെ കാണുന്നത്. അപ്പോൾ ഈ വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഭൂമിയിൽ ഈ വാസ്തുപുരുഷൻ്റെ ഒരു കിടപ്പുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ വടക്ക് കിഴക്ക് മൂലയിലേക്ക് തലയും തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കാലുകളും വടക്ക് പടിഞ്ഞാറ് മൂല വലതു കൈയും തെക്ക് കിഴക്കേ മൂലയിൽ ഇടത് കൈയുമായിട്ടാണ് വാസ്തുപുരുഷൻ കിടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ വാസ്തുപുരുഷൻ മലർന്നാണ് കിടക്കുന്നത്. ഈ മലർന്ന് കിടക്കുന്ന ഈ വാസ്തുപുരുഷൻ്റെ പിന്നെ ഈ ഒരു സങ്കല്പത്തിൽ നമ്മളെ വാസ്തുശാസ്ത്രം ആസ്ട്രോളജിയുടെ ഒരു ഭാഗം കൂടിയാണത്. അപ്പോൾ ഇത് ഈ ആറായിരം ബി സിക്കും മൂവായിരം ബി സിക്കും ഇടയ്ക്ക് ആണ് തുടങ്ങിയത് എന്നാണ് വിശ്വസിച്ച് പോരുന്നത്. അത് സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ സൂര്യൻ, അതായത് ചൂട്, കാറ്റിൻ്റെ ദിശ, ചന്ദ്രൻ്റെ ഗതിവിഗതികൾ, ഭൂമിയുടെ കാന്തിക പ്രതലം എന്നിവയെ ആശ്രയിച്ചാണ് കെട്ടിടങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഒരു ആർക്കിടെക്ചറൽ സയൻസാണ്. അത് വളരെ ആൻഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ സയൻസ് ആയിട്ടാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളെ പോസിറ്റീവായ ശക്തികളെ നമ്മുടെ വീട്ടിൽ നിലനിർത്തുക. അപ്പോൾ അവിടെ ജീവിക്കുന്ന ആളുകൾക്ക്, വീട്ടിൽ കഴിഞ്ഞ് ജീവിക്കുന്ന ആളുകൾക്ക് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകുക, സമ്പൽ സമൃദ്ധി ഉണ്ടാവുക, അതൊക്കെ അതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പം സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ പ്രപഞ്ച ശക്തികളെ എന്ന് വെച്ചാൽ പഞ്ചഭൂതങ്ങളെ എന്ന് ചുരുക്കത്തിൽ പറയാം. അപ്പോൾ പഞ്ചഭൂതങ്ങൾ നമുക്കറിയാം, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ പഞ്ചഭൂതങ്ങളെ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഐശ്വര്യവുമായി ബന്ധപ്പെട്ട് കോർത്തിണക്കിക്കൊണ്ട് എങ്ങനെയൊക്കെ ഒരു കെട്ടിടം പണിയാം, അതാണ് ഈ വാസ്തുശാസ്ത്രം. അപ്പോൾ ഇതിൻ്റെ ഒരു ആരോഗ്യകരമായ സമന്വയമാണ് വാസ്തുശാസ്ത്രത്തിലൂടെ ലക്ഷ്യമിടുന്നത്. അത് കൃഷി പരമ്പരയിലൂടെയാണ് വാസ്തുശാസ്ത്രം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് കേവലം ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രം ഉള്ളതല്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ശരിക്കും മറി, കിബില മറിയും മറ്റേ നമ്മളെ ഈ വടക്ക് നോക്കി യന്ത്രം വെച്ചിട്ടുള്ള മറി ആണ് നോക്കിയിട്ടാണല്ലോ. അപ്പോൾ വടക്ക് നോക്കി യന്ത്രത്തിൻ്റെ അത് കണക്കാക്കി ആയിട്ടാണല്ലോ നമ്മൾ കുറ്റിയടിക്കണ കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളായിട്ടിങ്ങനെ ചർച്ച ചെയ്ത് പോകാം. അപ്പോൾ ഞാനെന്ന് വെച്ചാൽ പല വിഷയങ്ങളും ചെയ്തു പോകുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഏത് വിഷയമാണ് താല്പര്യം എന്നറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ തരുകയും വേണം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.